മുജാഹിദിൻ്റെ പരിപാടി മുങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ, മുങ്ങിപ്പോയി. ഏഹ് ഇത് എല്ലാ പ്രാവശ്യവും കൊണ്ടുവന്നിട്ട് നാട്ടിൽ പിത്തന ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് നാട്ടുകാരെല്ലാം കൂട്ടി തച്ച പയ്യത്തി എല്ലാത്തിനും ഇടക്കിടക്ക് പരിപാടി വന്നിട്ട് അവരവരെ നാട്ടിൽ വെക്കണം. ഇതെന്തിനുള്ള സുന്നികളെ നാട്ടിൽ വെക്കുന്നു? തല്ലുകൊണ്ട് ചാണ്ടിങ്ങും ഉണ്ടാകുന്ന നിർത്തിക്കോട്ടോ. ഏഹ് മടിയല്ല പുള്ള കട്ട നല്ല ഉസാറ് പുള്ള, മടിയല്ല പുള്ള നല്ല ഉസാറ് പുള്ള നിർത്തിക്കോറിഞ്ഞു. ആടുന്ന് ഇടുന്ന് താടിയും വെച്ചിട്ട് വന്നിട്ട് മറ്റേ നാട്ടിലെ പോയിട്ട് പിത്തന ഉണ്ടാക്കുമ്പോൾ ആ നാട്ടുകാർ വെറുതെ ഒന്നും പിടിയില്ല. ആ നാട്ടുകാർക്ക് ആ നാടിൻ്റെതായിട്ടുള്ള ഇതുണ്ടാവും. ഏ അപ്പോൾ ഇത്ര പ്രാവശ്യം അവർ വിട്ടത് നിങ്ങളെ ഭാഗ്യം, തല്ല് കൊള്ളാതെ ഒഴിഞ്ഞത് നിങ്ങളെ ഭാഗ്യം. മനസ്സിലായോ? ഏ മടിയിലെ പുള്ള അല്ല അന്തസ്സുള്ള പുള്ള, ആ നാട്ടുകാർ നല്ല ആണുങ്ങോ. ഏ അപ്പം പറയും ആദർശം പറയുന്നതിന് എന്ത് ആദർശം? അലക്കമ്മൽ ആദർശ. തമ്മാ തമ്മിൽ തന്നെ ആദ്യം തൗഹീദെല്ലാം ഒന്ന് സ്റ്റഡിയാക്കി, എന്നിട്ട് മതി സുന്നികളെ നാട്ടിൽ വന്നിട്ട് സുന്നികളെ ഇതാക്കുന്നു. ഏഹ് തല്ലുകൊള്ളാതെ ഭാഗ്യം, പോലീസുകാർ വരും വന്നുകൊണ്ട് തല്ലുകൊള്ളാതെ ഭാഗ്യമായിട്ട് ഒഴിഞ്ഞ്.
ഇല്ലെങ്കിൽ ഇവരെന്ത് പരിപാടിയാണ് വെക്കുന്നത്? ഇവരെ തൗഹീദ് പഠിച്ചോനെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം അമ്പിയാക്കന്മാർ അള്ളാഹ് അയച്ചത് തൗഹീദ് തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആ തൗഹീദിൽ തന്നെ തല്ല് അവർ തമ്മിൽ പരസ്പരം മുശ്രിക്കാക്കുന്നുണ്ട്. എല്ലാ വിഭാഗവും മറ്റു വിഭാഗത്തിനെ മുശ്രിക്ക് എന്ന് പറയുന്നു. എന്നിട്ട് ഇവർ ആർക്ക് തൗഹീദ് പഠിപ്പിക്കാനാണ്? ഏഹ് ഇവിടുത്തെ പരമ്പരാഗത മാലിക് ദീനാർ കൊണ്ടുവന്ന ആ ആ ഇസ്ലാമിനെ അവർ തിരുത്തി എഴുതാൻ വേണ്ടിയിട്ടാണോ? ഇവർക്ക് ഭ്രാന്താണ്, ഭ്രാന്ത്. ആദ്യം തൗഹീദ് ശരിയാക്കിയിട്ട് വരാൻ പറ. ഏത് തൗഹീദാണ് ശരിയെന്ന് പറ.